നമസ്കാരം. മൻമോഹൻ ബംഗ്ലാവിന്റെ ദൗർഭാഗ്യം ആന്റണി രാജുവിന്റെ രാജിയിലും ചർച്ച. അഞ്ചു കൊല്ലം പൂർത്തിയാക്കാതെ ഒരു മന്ത്രിക്ക് കൂടി മൻമോഹൻ ബംഗ്ലാവിൽ നിന്ന് പടിയിറങ്ങേണ്ടി വന്നു. മന്ത്രി വാഴില്ലെന്ന പഴിയുള്ള മൻമോഹൻ ബംഗ്ലാവിൽ ഇനി എത്തുക സജി ചെറിയാനാകുമെന്നാണ് റിപ്പോർട്ട്. കെ ബി ഗണേഷ് കുമാറിന് ഔദ്യോഗിക വസതി വേണ്ടെന്ന നിലപാടെടുത്തതും ഇതിന് കാരണമാകും. അസൗകര്യം പറഞ്ഞ് ഔദ്യോഗിക വസതി ഒഴിഞ്ഞ മന്ത്രി വീണ ജോർജിന് തൈക്കാട് ഹൗസ് കിട്ടിയേക്കും. കന്റോൺമെന്റ് പരിസരത്ത് വീണ താമസിച്ചിരുന്ന നിളയിലെ പുതിയ താമസക്കാരനാകാൻ ഒരുങ്ങുകയാണ് കടന്നപ്പള്ളി. മൻമോഹൻ ബംഗ്ലാവിലേക്ക് പുതിയ താമസക്കാരനായി മന്ത്രി സജി ചെറിയാനും എത്തും. വിവാദങ്ങളിൽപ്പെട്ട് രാജിവെച്ച് രണ്ടാമത് മന്ത്രിസഭയിലേക്ക് എത്തി നാളേറെ ആയെങ്കിലും ഔദ്യോഗിക വസതി അനുവദിച്ചു കിട്ടിയിരുന്നില്ല. വാടക വീട്ടിലെ താമസം മതിയാക്കിയാണ് മന്ത്രി സജി ചെറിയാൻ മൻമോഹൻ ബംഗ്ലാവിലേക്ക് എത്തുന്നത്. ആന്റണി രാജു രാജിവെച്ചൊഴിഞ്ഞ ശേഷം ചില്ലറ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കി ഔദ്യോഗിക വസതി കൈമാറും. മന്ത്രി വാഴില്ലെന്ന പഴിയുള്ള മൻമോഹൻ ബംഗ്ലാവ് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് തോമസ് ഐസക് താമസത്തിനായി തിരഞ്ഞെടുത്തത് അന്ധവിശ്വാസത്തെ തകർത്തെറിഞ്ഞ് വിപ്ലവം ഉണ്ടാക്കാനായിരുന്നു. പിണറായി ഭരണത്തിന് മുമ്പുള്ള ഇടത് സർക്കാരിന്റെ കാലത്ത് കോടിയേരി ബാലകൃഷ്ണൻ മുതൽ മോൻസ് ജോസഫ് വരെ നാല് മന്ത്രിമാർ വരെ മാറി താമസിച്ചിട്ടും രാശി പിഴച്ച വീടാണിത്. മൻമോഹൻ ബംഗ്ലാവിൽ താമസിക്കുന്നവർ പിന്നീട് നിയമസഭ കാണില്ലെന്നാണ് അന്ധവിശ്വാസം. അടുത്തതായി എത്തിയത് ആന്റണി രാജുവാണ്. ആന്റണി രാജുവിന് കാലാവധി പൂർത്തിയാക്കാതെ രാജിവെക്കേണ്ടി വന്നു. ഇടതു മുന്നണിയിലെ മുൻ ധാരണ പ്രകാരമാണിത്. ഇനി അറിയേണ്ടത് അടുത്ത നിയമസഭയിൽ ആന്റണി രാജു എത്തുമോ എന്ന വിശ്വാസ പ്രശ്നമാണ്. ഇനി എത്തുന്ന സജി ചെറിയാൻ എന്ത് സംഭവിക്കുമെന്നതും ഭാവി രാഷ്ട്രീയ ചർച്ചകളിൽ നിറയും. അധികായർ അടിതെറ്റി വീണ വീടാണ് manmohanbanglavu. എം വി രാഘവൻ അവസാനം മന്ത്രിയായപ്പോൾ താമസിച്ചത് ഇവിടെയായിരുന്നു. ആര്യാടൻ മുഹമ്മദും അവസാനം മന്ത്രിയായപ്പോൾ താമസിച്ചത് ഇവിടെയാണ്. രാശിപ്പിഴ തീർക്കാൻ കഴിഞ്ഞ ഇടതു മന്ത്രിസഭയുടെ കാലത്ത് ഈ വീടിന്റെ ഗേറ്റ് മാറ്റി സ്ഥാപിക്കുകയും മറ്റും ചെയ്ത് വിവാദമായിരുന്നു. കോടിയേരി താമസിക്കുമ്പോഴായിരുന്നു ഈ മാറ്റം. മന്ത്രിമന്ദിരങ്ങളിൽ ഏറ്റവും പ്രൗഢവും വിശാലവുമായതാണ് രാജ്ഭവനോട് ചേർന്ന് നിൽക്കുന്ന മൻമോഹൻ ബംഗ്ലാവ്. അതുകൊണ്ട് തന്നെ ഈ മന്ത്രിമന്ദിരം വെറുതെ ഇടാൻ കഴിയുകയുമില്ല. ഈ സാഹചര്യത്തിലാണ് സജി ചെറിയാൻ വരുന്നത്. നിരവധി വിവാദങ്ങൾ സജി ചെറിയാൻ എന്ന മന്ത്രിയുടേതായി ഉണ്ടായി. അതിൽ ഒടുവിലത്തേതാണ് പ്രധാനമന്ത്രിയുടെ വിരുന്നിൽ പങ്കെടുത്ത ക്രൈസ്തവ ബിഷപ്പുമാരെ ട്രോളുന്ന പ്രസ്താവന. ആന്റണി രാജുവിന് പകരമായി പിണറായിയുടെ രണ്ടാം ക്യാബിനറ്റിൽ രണ്ടര കൊല്ലം കഴിയുമ്പോൾ എത്തുന്നത് കെ ബി ഗണേഷ് കുമാറാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായി ഈ വീട് ഗണേശിന് കിട്ടേണ്ടതായിരുന്നു. എന്നാൽ വാടക വീട് വേണ്ടെന്നും ചെലവ് കുറയ്ക്കാനായി സ്വന്തം വീട്ടിൽ താമസിക്കാൻ ഗണേശ് തയ്യാറാകുമ്പോഴാണ് മൻമോഹൻ ബംഗ്ലാവിന് സജി ചെറിയാൻ അവകാശിയാകുന്നത്. ഗണേഷ് കുമാറിന്റെ അച്ഛൻ ആർ ബാലകൃഷ്ണപിള്ള മന്ത്രിയായിരുന്നപ്പോൾ ഈ വീട്ടിൽ താമസിച്ച ചരിത്രവുമുണ്ട്. വി എസിന്റെ കാലത്ത് കോടിയേരി ബാലകൃഷ്ണൻ മുതൽ മോൻസ് ജോസഫ് വരെ നാല് മന്ത്രിമാർ മാറി മാറി താമസിച്ചിട്ടും രാശിയില്ലെന്ന് മുദ്രകുത്തപ്പെട്ട ബംഗ്ലാവാണ് മൻമോഹൻ ബംഗ്ലാവ്. ഈ ബംഗ്ലാവിൽ താമസിക്കുന്നവർ പിന്നീട് നിയമസഭ കാണില്ല എന്നതാണ് അന്ധവിശ്വാസം. ഇത് വകവയ്ക്കാതെയാണ് തോമസ് ഐസക് ഒന്നാം പിണറായി മന്ത്രിസഭയിൽ മൻമോഹൻ ബംഗ്ലാവിൽ താമസിക്കാൻ തയ്യാറായത്. മൻമോഹൻ ബംഗ്ലാവിൽ താമസിച്ച രാഷ്ട്രീയക്കാർ അടിക്കടി വിവാദങ്ങളിൽപ്പെട്ടതും പലർക്കും രാജിവെച്ച് പടിയിറങ്ങേണ്ടി വന്നതും ബംഗ്ലാവ് രാഷ്ട്രീയക്കാർക്ക് രാശിയില്ലാത്ത ഇടമാണെന്ന കഥ വ്യാപകമായി പ്രചരിക്കാൻ കാരണമായി. ശ്രീമൂലം തിരുനാളാണ് മൻമോഹൻ ബംഗ്ലാവ് നിർമ്മിച്ചത്. ആദ്യമായി ഈ ബംഗ്ലാവിൽ താമസിക്കുന്നത് മന്ത്രി പി എസ് നടരാജപിള്ളയായിരുന്നു. തിരുവിതാംകൂർ മന്ത്രിസഭയുടെ കാലത്തായിരുന്നു ഇത്. പക്ഷേ താമസത്തിന് അത്ര പ്രൗഢി വേണ്ടെന്ന് തീരുമാനിച്ച നടരാജപിള്ള മൻമോഹൻ ബംഗ്ലാവ് ഓഫീസാക്കുകയും താമസം ഒരു ചെറിയ വീട്ടിലേക്ക് മാറ്റുകയും ചെയ്തു. എ കെ ജോൺ, കേരള കോൺഗ്രസ് നേതാവായിരുന്ന ആർ ബാലകൃഷ്ണപിള്ള, കെ കരുണാകരൻ തുടങ്ങി പ്രബല രാഷ്ട്രീയ നേതാക്കളെല്ലാം മൻമോഹൻ ബംഗ്ലാവിൽ താമസിച്ചിട്ടുണ്ട്. മന്ത്രി ആർ ബാലകൃഷ്ണപിള്ള ശനിയുടെ അപഹാരം മാറ്റാൻ ബംഗ്ലാവിൽ വാസ്തുപൂജ ഉൾപ്പെടെ നടത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ വീട് മകൻ കെ ബി ഗണേഷ് കുമാറിന് മന്ത്രിമന്ദിരമായി കിട്ടുമായിരുന്നു. ഇതിനിടെയാണ് ഔദ്യോഗിക വസതി വേണ്ടെന്ന് ഗണേശ് നിലപാടെടുത്തത്. മൻമോഹൻ ബംഗ്ലാവിൽ താമസിച്ച എ കെ ജോണിന് ബംഗ്ലാവും സ്ഥാനവും പെട്ടെന്ന് ഒഴിയേണ്ടി വന്നിരുന്നു. കരുണാകരൻ ആഭ്യന്തരമന്ത്രിയായി മൻമോഹൻ ബംഗ്ലാവിൽ കാലാവധി തികച്ചിരുന്നു. പക്ഷേ മുഖ്യമന്ത്രിയായി പ്രമോഷൻ കിട്ടി ഒരു മാസത്തിനുള്ളിൽ കരുണാകരനും ബംഗ്ലാവിൽ നിന്ന് ഇറങ്ങേണ്ടി വന്നു. ആർ ബാലകൃഷ്ണപിള്ളയ്ക്ക് വിനയായത് പഞ്ചാബ് മോഡൽ പ്രസംഗമാണ്. ഇതോടെ മൻമോഹൻ ബംഗ്ലാവിൽ താമസിച്ച ബാലകൃഷ്ണപിള്ളയ്ക്കും സ്ഥാനം ഒഴിയേണ്ടി വന്നു. പിന്നീട് വി എസ് സർക്കാരിന്റെ കാലത്ത് കോടിയേരി ബാലകൃഷ്ണനാണ് മൻമോഹൻ ബംഗ്ലാവിൽ താമസിച്ചത്. കോടിയേരി ബംഗ്ലാവിൽ താമസം തുടങ്ങിയതിന് പിന്നാലെ വീടിനും ഗേറ്റിനും മാറ്റങ്ങൾ വരുത്താൻ പതിനേഴ് പോയിന്റ് നാല് പൂജ്യം ലക്ഷം രൂപ ചെലവിട്ടെന്ന ആരോപണങ്ങൾ ഉയർന്നു. ഇതിന് പിന്നാലെ കോടിയേരി മൻമോഹൻ ബംഗ്ലാവിൽ നിന്നും താമസം സമീപത്തെ ഫ്ളാറ്റിലേക്ക് മാറ്റുകയും ചെയ്തു. മന്ത്രിയായിരിക്കെ ടി യു കുരുവിള മൻമോഹൻ ബംഗ്ലാവിൽ താമസം ആരംഭിച്ചു. എന്നാൽ ഭൂമി ഇടപാടിലെ ക്രമക്കേടിന്റെ പേരിൽ രണ്ടായിരത്തി ഏഴ് സെപ്റ്റംബറിൽ കുരുവിളയ്ക്ക് രാജിവെക്കേണ്ടി വന്നു. പകരം മന്ത്രിയായ മോൻസ് ജോസഫിന് ഈ കെട്ടിടം അനുവദിച്ചെങ്കിലും പി ജെ ജോസഫ് കുറ്റവിമുക്തനായി തിരിച്ചു വന്നതോടെ മന്ത്രി മന്ദിരം മോൻസ് ജോസഫിന് ഒഴിഞ്ഞു കൊടുക്കേണ്ടി വന്നു. രണ്ടായിരത്തി പത്തിൽ എൽ ഡി എഫിൽ നിന്നും യു ഡി എഫിലേക്ക് മാറിയ പി ജെ ജോസഫ് മന്ത്രിപദം രാജിവെച്ച് ബംഗ്ലാവ് ഒഴിഞ്ഞു. രണ്ടായിരത്തി പതിനൊന്നിൽ മൻമോഹൻ ബംഗ്ലാവിൽ താമസിച്ചത് ആര്യാടൻ മുഹമ്മദാണ്. കാലാവധി പൂർത്തിയാക്കിയെങ്കിലും പിന്നീട് എം എൽ എ ആയില്ല എന്നതാണ് വസ്തുത.